ഇത് വെള്ളിയാഴ്ച ദിവസം എടുത്ത വീഡിയോ ആണ്. രാവിലെ തന്നെ ഒരു ഡേ ഇൻ my life ചെയ്യാന്നായിരുന്നു plan. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒറോട്ടിയും പൊട്ടറ്റോ കറിയുമായിരുന്നു. മക്കൾക്ക് സ്കൂളിൽ പോകുന്ന ദിവസങ്ങളിൽ ഞാൻ അരിപ്പൊടി എടുത്തൊന്നും ചെയ്യാറില്ല. മാവാട്ടി വെച്ചിട്ട് അപ്പവും ദോശ ഇഡലിയൊക്കെ ആയിരിക്കും ഉണ്ടാക്കുക. സ്ഥിരം അങ്ങനെ ആയപ്പോൾ ഇവർക്കതൊരു ബുദ്ധിമുട്ടായി മാറി. അങ്ങനെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പരത്തി വെക്കാറാണ് പതിവ്. ഒറോട്ടിയുടെ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്യുമെന്ന് കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ കറക്റ്റ് അളവ് പറയാനായിട്ട് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ഒരു കണക്കിന് ഞാൻ വെള്ളം തിളപ്പിച്ച് അതിനകത്ത്
ഉപ്പിട്ട് കൊടുത്ത് കുറേശ്ശെ അരിപ്പൊടി ഇട്ടൊന്ന് ഇളക്കിയെടുക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. അപ്പോഴേക്കും നമുക്ക് കറി ഒന്നാക്കിയെടുക്കാം.
കറി ഉണ്ടാക്കാനായിട്ട് ഒരു കുക്കർ എടുത്ത് അതിലേക്ക് പൊട്ടറ്റോ, സവാള, രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ എരിവിനാവശ്യത്തിന് പച്ചമുളക്. എൻ്റെ പച്ചമുളക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ രണ്ട് കാന്താരി മുളക് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ട് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് ചൂടോടുകൂടി തന്നെ മാവൊന്ന് അയച്ചെടുക്കാം. മാവ് അയക്കുന്ന അനുസരിച്ചാണ് കേട്ടോ ഒറോട്ടി സോഫ്റ്റായി മാറുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഒറോട്ടി ഉണ്ടാക്കാനൊന്നും അറിയില്ലായിരുന്നു. ഞാൻ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നപ്പോൾ മദറിൻലോ ചെയ്യുന്ന കണ്ട് പഠിച്ചതാണ്. അപ്പോഴേക്കും നമ്മുടെ മാവൊക്കെ അയച്ചെടുത്ത് ഇനി ഒറോട്ടി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഒരു പാത്രത്തിൽ കുറച്ച് മാവൊന്ന് തട്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ വലിപ്പത്തിലുള്ള ബോളുകളാക്കി മാവുണ്ട വരട്ടി എടുക്കുക. എന്നിട്ട് അതൊന്ന് ഒറോട്ടി പ്രസ്സിലൊന്ന് പ്രസ് ചെയ്ത് അപ്പുറവും ഇപ്പുറവും മാവ് തട്ടിയെടുത്ത് മാറ്റി മാറ്റി വെക്കുക. അങ്ങനെ ഒരു പത്തെണ്ണമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ഒറോട്ടി ചുടാനായിട്ട് തുടങ്ങും. ചുടുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് പരത്തുകയും ചെയ്യും, ചുടുകയും ചെയ്യും. അപ്പോഴേക്കും നമ്മുടെ കുക്കറിനകത്ത് പൊട്ടറ്റോ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ അരച്ചൊഴിച്ചത് കറിയാക്കി മാറ്റാം. അതിൻ്റെ കൂടെ തന്നെ ഇപ്പുറത്തെ സൈഡിലൊരു പാൻ വെച്ച് നമുക്ക് ഒറോട്ടിയോടെ ചുട്ടെടുക്കാം. കണ്ടില്ലേ നമ്മുടെ ഒറോട്ടി എത്ര സോഫ്റ്റായി വന്നെന്ന്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. അതിനായിട്ട് തേങ്ങയും വലിയ ജീരകവും കൂടെ ചേർത്തൊന്ന് അരച്ച് കറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കറി നോക്കാൻ പോയപ്പോഴേക്കും നമ്മുടെ ഒറോട്ടി ഒന്ന് അടുക്കി പിടിച്ചു. കുഴപ്പമില്ല, ഇതിവിടെ സ്ഥിരമാ. അങ്ങനെ മക്കൾക്കുള്ളത് ചുട്ട് കറിയുമായിട്ട് വന്ന് അവർക്ക് കൊടുത്തിട്ട് ബാക്കിയാവാന്ന് വിചാരിച്ചു. അങ്ങനെ റെഡിയായിട്ടിരുന്നപ്പോഴേക്കും അവരുടെ ബസ് വന്നു. അവർ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഫുൾ സൈലന്റ് ആവും. ഇനി മറുവാ മോൾ എണീക്കണം, അടുത്ത ബഹളം തുടങ്ങണമെങ്കിൽ. ഇന്ന് പാലെടുക്കാൻ കുറച്ച് ലേറ്റായി. ഇനി പാലൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ചായ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് ബാക്കി പരിപാടിയിലോട്ട് പോകാം. ഞാൻ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഞാൻ പുതിയൊരു ഡയറ്റിലാണ്. ആ ഒരു ഡയറ്റിൽ ഞാൻ രാവിലെ കഴിക്കുന്നത് മുട്ടയും അതിൻ്റെ കൂടെ ചായയുമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കുരുമുളകും ഉപ്പുമൊക്കെ ഇട്ട മുട്ടയാണ്.
രാവിലെ മക്കൾ പോയി കഴിയുമ്പോഴേക്കും അകത്തെ കിച്ചണും ഒരു പരുവാവും. അങ്ങനെ അകത്തെ കിച്ചണൊക്കെ ഒതുക്കിയിട്ട് ഞാൻ വെളിയിലത്തെ കിച്ചണിലോട്ട് വന്നു. ഉച്ചക്കലത്തേക്കുള്ള ലഞ്ച് ഒന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇക്ക കുറച്ച് മീൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. മീനിൻ്റെ മണം കേട്ടപ്പോൾ ഞങ്ങളുടെ വീട്ടിലേക്കൊരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. അരി അടുപ്പേ കിടന്ന് വേവുന്നുണ്ട്, കൂടെ പയറും തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂടെ തന്നെ എൻ്റെ ഡയറ്റിൻ്റെ ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി കുറച്ച് ചില്ലി ഫ്ലേക്സും ഇട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് എല്ലാവരും ഹറിബറി ആയിരുന്നു. അതുകൊണ്ട് തന്നെ വേഗം ജോലിയൊക്കെ ഒതുക്കി അടുത്ത പരിപാടിയിലോട്ട് കയറിയിട്ടുണ്ട്. ഈ ഊതൊക്കെ പുകയ്ക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം കേട്ടോ. അതിൻ്റെ മണം ഒന്ന് സ്പ്രെഡ് ആകുമ്പം തന്നെ നമുക്ക് ഏറെക്കുറെ ഫ്രഷ്നെസ് തോന്നിക്കും. അപ്പോഴേക്കും ഇക്ക പള്ളിയിൽ പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാനും മോളൂടെ ഇക്കായ്ക്ക് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. സ്കൂളിൽ എക്സാം നടക്കുന്നതുകൊണ്ട് ഉച്ചവരെ ഉള്ളൂ, അതുകൊണ്ട് നേരത്തെ എത്തി. അവർ വന്ന് കയറി ഫുഡൊക്കെ കഴിച്ചതാണ്ട് സിനിമ കാണാനായിട്ടിരുന്നു. തിയേറ്ററിൽ പോയി കണ്ട സിനിമ കേട്ടോ. അങ്ങനെ മൂത്ത രണ്ടുപേരെയും ട്യൂഷനൊക്കെ വിട്ടിട്ട് മറുവായം കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോയതാണ്. ചെറിയ ചൂടും ചുമയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത പനിയുടെ ആരംഭമായിട്ടുണ്ട്. ഇനി ഇത് കറങ്ങി തിരിഞ്ഞ് ഞങ്ങൾക്ക് അഞ്ചു പേർക്കും വരും. കരുനാഗപ്പള്ളി പത്മകുമാർ ഡോക്ടറിനെ കേട്ടോ ഇപ്പോൾ കാണിക്കാറ്. ഇപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ മുണ്ടിനീര് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാക്സിനേഷൻ എടുക്കാത്ത പിള്ളേർക്ക് കമ്പൽസറി ആയിട്ട് വാക്സിൻ എടുക്കണമെന്ന് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ മെഡിസിനൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ കരുനാഗപ്പള്ളി വന്നപ്പോൾ ഭയങ്കര ട്രാഫിക്കായി. ഇപ്പോഴത്തെ കരുനാഗപ്പള്ളിയുടെ അവസ്ഥയെന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വന്നേക്കുക. പോകുന്ന വഴി കരുനാഗപ്പള്ളി ചന്തയ്ക്കകത്ത് താജ് ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ട്. അവിടെ കയറി പൊറോട്ടയും ബീഫ് കറിയൊക്കെ വാങ്ങിയിട്ടാട്ടോ പോയത്. തിരിച്ചിങ്ങ് വരുന്ന വഴിയിൽ എൻ്റെ ഉമ്മച്ചിയുടെ കയറി കണ്ടിട്ടായിരുന്നു വന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. Okay, thank you for watching my video.